മുകേഷ് എം എൽ എക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പ്രതികരണവുമായി മന്ത്രി എം പി രാജേഷ് മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവർ മാധ്യമങ്ങളെ അറിയിക്കും കോൺഗ്രസിലെ രണ്ട് എം എൽ എ മാർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടും അവർ ഇപ്പോഴും സ്ഥാനത്ത് തുടരുന്നു അത് മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ വരാത്തത് ഓർമ്മപ്പെടുത്തുകയാണ് എൽ ഡി എഫ് കൺവീനർ ചെയ്തത് സി പി എമ്മിനോടുള്ള സ്നേഹം മാധ്യമങ്ങൾ കോൺഗ്രസിനോട് കാണിക്കാത്തത് ചൂണ്ടിക്കാട്ടിയെന്നേയുള്ളൂവെന്നും എം പി രാജേഷ് ചെറുതോണിയിൽ പറഞ്ഞു പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ട ഉത്തരവാദപ്പെട്ട ആളുകൾ യഥാസമയം അറിയിക്കും ഇപ്പോൾ എൽ ഡി എഫ് കൺവീനറൊരു കാര്യം ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ നിങ്ങൾ വിട്ടുപോയ ഒരു കാര്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചതാണ് യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ രണ്ട് എം എൽ എ സമാനമായിട്ടുള്ള കേസിൽ കുറ്റപത്രം രണ്ട് പേർ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ വരാതെ പോയത് അദ്ദേഹം ഓർമ്മിപ്പിച്ചു കോൺഗ്രസിനോട് ഇങ്ങനെയൊരു അവഗണന നിങ്ങൾ കാണിക്കാൻ പാടു എന്നുള്ളതാണ് അദ്ദേഹം അല്ല അതാ പറഞ്ഞത് പ്രത്യേക സ്നേഹം കണക്കിലെടുത്തുകൊണ്ട് കോൺഗ്രസിനെ നിങ്ങൾ അങ്ങനെ സ്നേഹിക്കാത്തത് അദ്ദേഹം ഓർമ്മിപ്പിച്ചു എന്നേ ഇന്നലെ ഇ പി അവരെന്തായാലും എന്താ എങ്ങനെയാണെങ്കിലും ആവട്ടെ എന്ന നിലയിൽ തള്ളിക്കളയാൻ പാടില്ല എന്നാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം ബാക്കി കാര്യങ്ങൾ സി പി ഐ എമ്മിൻ്റെ തീരുമാനവും നിലപാടും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നിങ്ങളെ അറിയിക്കും